ഇന്നലെ നമ്മളെല്ലാവരും കേട്ട ഒരു വാർത്തയാണ് kollam ത്ത് നിന്ന് വന്നത്. നടുക്കുന്ന ഒരു വാർത്ത തന്നെയാണ്. കാരണം ഒരു ഭർത്താവ് എന്ന് പറയുന്ന ഒരു വേട്ടാവളിയൻ ഒരു സ്ത്രീയെ കൊലപ്പെടുത്തിയതിന് ശേഷം ലൈവിൽ വന്ന് പറയുകയാണ്, നാട്ടുകാർ എന്ത് വിചാരിക്കും, എന്നെ നോക്കി ചിരിക്കുകയാണ്. അതായത് എൻ്റെ ഭാര്യ സ്കൂളിൽ ആയയായിട്ട് പോവുകയാണ്, എൻ്റെ മകനാണെങ്കിൽ ഒരു ക്യാൻസർ പേഷ്യൻ്റാണ് മൂത്ത മകൻ. ആ ഒരു ചിന്ത അവൾക്കില്ല, അവളിങ്ങനെ അഴിഞ്ഞാടി നടക്കുകയാണ്. എൻ്റെ സ്വർണവും എല്ലാം അവളുടെ ആർഭാട ജീവിതത്തിന് കൊണ്ടുപോയിട്ട് വെച്ചു. അതുപോലെ തന്നെ ഞാൻ ഇട്ടുകൊടുത്ത മോതിരങ്ങൾ വരെ അവൾ പണയം വെച്ചു. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ അവളുടെ ആർഭാട ജീവിതം നയിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ്. ഈ ആർഭാട ജീവിതം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല കേട്ടോ അയാൾ പറയുമ്പോൾ. അതായത് ആർഭാട ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ പൊറോട്ട ഇറച്ചിയും തിന്നുന്നതാണോ ആർഭാട ജീവിതം എന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം, അതായത് ഇയാൾ പറയുന്നതൊന്നുമല്ല സത്യം എന്ന് ആ ലൈവ് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. എന്താണെന്ന് വെച്ചാൽ മര്യാദയ്ക്കുള്ളൊരു വീട് വെച്ച് കൊടുത്തിട്ടില്ല. എന്നിട്ടും ഇവൻ പറയുകയാണ് എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്തു കൊടുക്കാറുണ്ട്, എനിക്ക് ജോലിക്ക് പോകുന്നത് ഇഷ്ടമല്ല, അതുപോലെ പാർട്ടിയിൽ പ്രവർത്തിക്കുന്നത് ഇഷ്ടമല്ല. അതായത് ഇയാൾ തന്നെ പറയുന്നുണ്ട് മൂത്ത മകൻ ക്യാൻസർ പേഷ്യൻ്റ് ആണ്. അപ്പോഴെന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം ഒരു ക്യാൻസർ പേഷ്യൻ്റിൻ്റെ ചെലവ് എത്രയാണെന്ന്. അപ്പൊ അതിനു വേണ്ടിയിട്ട് ആ സ്ത്രീ ചിലപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇതുപോലെ ജോലിക്ക് പോയിട്ടുണ്ടാകും. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ചില സംഘടനകളെ ചിലപ്പോൾ സഹായിക്കാന്ന് പറഞ്ഞിട്ടുണ്ടാകും, അതിൻ്റെ പുറകെ പോയിട്ടുണ്ടാകും. അപ്പോൾ ഇതൊന്നും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവന് കണ്ടുകൂടാ, ഈ ഭർത്താവ് എന്ന് പറയുന്നവന് കണ്ടുകൂടാ. ഇങ്ങനെ കുറേ ടീമുകൾ നമ്മുടെ ഇടയിലുണ്ട്. അതായത് ഇതുപോലെ കുടിയില്ല വലിയില്ല എന്ന് അവൻ പറയുന്നുണ്ട്. പക്ഷെ അത് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മാനസിക രോഗമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവന് കുടിയും വലിയും മാത്രമേ ഇല്ലാണ്ടുള്ളൂ. അവനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാക്കിയുള്ള എല്ലാ ദുശീലങ്ങളും ഉണ്ടാകും. അതായത് സംശയരോഗം ഉണ്ടാകും, മാനസിക പ്രശ്നം ഉണ്ടാകും, ഇതെല്ലാം ഉണ്ടാകും. അപ്പൊ ഇന്നലെ സഹിക്കാൻ കഴിയാതെ ഇവൻ എന്ത് ചെയ്തു, പോയിട്ട് ചെയ്തു വെച്ച കാര്യമാണിത്. ഇവന് വേണ്ടെങ്കിലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവന് വേണമെങ്കിൽ ഒഴിവാക്കാം. പിന്നെ മറ്റൊരു കാര്യം പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ പറയുന്നൊരു ന്യായം, ആ ന്യായത്തിന്റെ പുറത്താണ് അവന് വേണ്ടിയിട്ട് സപ്പോർട്ട് ചെയ്തിട്ട് ഒരുപാട് ആൾക്കാർ വന്നത്. അതായത് ആ സ്ത്രീയും ആ സ്ത്രീയുടെ അമ്മയും പോയിട്ട് ഇവിടെ നിന്ന് ഇറങ്ങിക്കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് പ്രശ്നമുണ്ടാക്കി എന്ന്. അതായത് അവനുണ്ടാക്കിയ വീട്ടിൽ നിന്നും ഇറങ്ങിക്കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് പ്രശ്നമുണ്ടാക്കി. അല്ല, എല്ലാവരും നല്ലതാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. പല സ്ഥലങ്ങളിലെന്ന് പറഞ്ഞാൽ നമുക്കറിയാം, അതായത് പിന്നെ ഭാര്യയും ഭർത്താവും തമ്മിൽ പല പ്രശ്നങ്ങളും നടക്കാറുണ്ട്. ഈ പ്രശ്നങ്ങളൊക്കെ നടക്കുമ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട് തന്നെയാണ്. ചിലപ്പോഴെന്ന് പറഞ്ഞാൽ ഭർത്താവിനെ ചവിട്ടി പുറത്താക്കി കഴിഞ്ഞാൽ അയാൾ വെളിയിലാകും. അല്ലെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ഭാര്യയും ആ ഭർത്താവും തമ്മിലായിരിക്കും വീട് വെച്ചിട്ടുണ്ടാവുക. ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നതാണ്. അപ്പൊ ഈ ഒരു ഇയാൾ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് എല്ലാ കുറ്റവും ഭാര്യയാണ് ചെയ്തിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഭാര്യയെ ഞാൻ കൊലപ്പെടുത്തി എന്നുള്ളൊരു ന്യായം, ഈ ന്യായത്തിൻ്റെ അടിയിൽ വന്നിട്ട് കമന്റ് ചെയ്യുന്ന മഹാന്മാർ, അതായത് ഞാൻ പറഞ്ഞല്ലോ എന്താ വെച്ചാൽ സ്ത്രീയോടുള്ള വെറുപ്പ് മുഴുവൻ ചില മേധാവികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ നിയമം മുഴുവൻ സ്ത്രീക്ക് അനുകൂലമാണ്, അതുപോലെ തന്നെ എല്ലാം അനുകൂലമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് സത്യാവസ്ഥ അറിയണ്ടെങ്കിൽ ഒരു കാര്യം ഞാൻ പറയാം, ഇവന്റെ മക്കളോട് ചോദിച്ചാൽ മതി എന്താണ് സത്യം. അതായത് ഇവൻ പറയുന്നതാണോ സത്യം എന്ന് ചിലപ്പോഴും മക്കളോട് ചോദിച്ചു കഴിഞ്ഞാൽ മക്കൾ പറയും എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. അതായത് ഇവനെ കൊലപ്പെടുത്തേണ്ട ആവശ്യമുണ്ടോ? ഈ പിരിഞ്ഞു പോകാന്നുണ്ടെന്ന് വേണമെങ്കിൽ അങ്ങ് പിരിച്ചു വിട്ടേക്കുവാ. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ പുറകെ പോയിട്ട് ഒരു സ്ത്രീയെ കൊലപ്പെടുത്തിയിട്ട് യാതൊരു ഉളുപ്പുമില്ലാതെ ഇവൻ വന്നിട്ട് പറയുകയാണ്, അതായത് ഞാൻ ഇതൊക്കെ കൊണ്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്, അങ്ങനെ ശിക്ഷ കൊടുക്കാൻ. ഈ സംശയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ, അതായത് ഈ പിന്നെന്താ പറയേണ്ടത്, ഈ സംശയത്തിന്റെ പേരിൽ ശിക്ഷ കൊടുക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഇത് മാത്രമേ സമയം ഉണ്ടാവുള്ളൂ. അത് പണ്ടേതോ ഒരുത്തൻ പറയുന്നുണ്ട്, അതെന്ന് വെച്ചാൽ കാമുകീന്റെ മടിയിൽ തലയും വെച്ച് കിടന്നുറങ്ങിയിട്ട് ഓൻ പറയുകയാണ് എൻ്റെ ഭാര്യയ്ക്ക് ഭയങ്കര സംശയമാണ് എന്നെന്ന്. ആലോചിച്ച് നോക്കണം നിങ്ങൾ. അതേപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാമുകന്റെ മടിയിൽ തലയും വെച്ച് കിടന്നുറങ്ങിയിട്ട് ഒരു സ്ത്രീ പറയുകയാണ് എൻ്റെ ഭർത്താവിന് എന്നെ ഭയങ്കര സംശയമാണെന്ന്. അപ്പൊ ഇങ്ങനെയുള്ള വേട്ടാവളിയന്മാരാന്ന് എനിക്ക് തോന്നുന്നത് എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട് മുഴുവൻ കൂടുതലും. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഒന്നുകിലും എന്ന് പറഞ്ഞാൽ നിങ്ങൾ സത്യസന്ധമായി ജീവിക്കുക, അല്ലെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ജീവിക്കാൻ കഴിയില്ലെങ്കിൽ എന്താ പിരിഞ്ഞു പോയിക്കൊള്ളുക. അതാണ് ഏറ്റവും ബെസ്റ്റ്. അങ്ങനെ പോയി കഴിഞ്ഞാൽ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടാക്കും രണ്ട് ജീവിതം കിട്ടും. ഇപ്പം എന്താ, ഇവൻ ഇപ്പോഴും എന്ന് പറഞ്ഞാൽ ജയിലിൽ നല്ല സുഖവാസം അനുഭവിക്കാം, ഇനിയിപ്പോഴും എന്ന് പറഞ്ഞാൽ ജയിലിൽ കിടക്കാം. ചിലപ്പോൾ ഇവനെന്ന് പറഞ്ഞാൽ നാട്ടുകാരുടെ ആനുകൂല്യം കിട്ടും. കണ്ട ഇപ്പൊ ഒരുപാട് കമന്റോളികൾ വന്നിട്ടുണ്ടല്ലോ. ആ കമന്റോളികളൊക്കെ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള സ്ത്രീകളോടുള്ള ദേഷ്യം കൊണ്ടാണ്, അല്ലാതെ വേറെയൊന്നുമല്ല. അതായത് ഇവനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ വേണ്ടതാണ്, ഇവർക്കൊക്കെ ഇതാണ് ആവശ്യം, ഇങ്ങനെ കുറേ എണ്ണമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടാണ് കമന്റ്. ഒരു കാര്യം ഞാൻ പറയാം, ഒരു കാരണവശാലും അവനെ ന്യായീകരിക്കാൻ കഴിയില്ല. അതായത് അവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അഭിപ്രായത്തിന് ഈ സ്ത്രീയുടെ കയ്യിൽ ഒരു തെറ്റും ഉണ്ടാവില്ല. ചിലപ്പോഴേ അവൻ അവൻ്റെ ഭാഗം ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്നൊരു പ്രവൃത്തി തന്നെയാണ്, അല്ലാതെ വേറെ ഒന്നുമല്ല. അവൻ പറയുന്നുണ്ടല്ലോ സ്വർണം വിറ്റു, അതുപോലെ തന്നെ മറ്റു പലതും വിറ്റു, അതെന്താ ഇവൻ അറിയാത്തതാണോ? ഇവൻ അറിയാത്ത കാര്യങ്ങളാണോ അതൊക്കെ? ഒരിക്കലുമല്ല. അപ്പോൾ അവൻ എല്ലാ കാര്യങ്ങളും അറിയാം. അതായത് അവന് ചിലപ്പോഴെന്ന് പറഞ്ഞാൽ ചികിത്സയ്ക്ക് വേണ്ടിയിട്ടായിരിക്കും ഇതൊക്കെ അവനും അറിയായിരിക്കാം. പക്ഷേ അവൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സ്ത്രീ ജോലിക്ക് പോകുന്നതോ അല്ലെങ്കിൽ ഇവർ പൈസ ഉണ്ടാക്കുന്നതോ ഒന്നും അവന് പിടിക്കുന്നില്ല. അവൻ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ സംശയ കണ്ണുകളോടുകയാണ് കാണുന്നത്. അവൻ ഇതൊക്കെ കാണുന്നത് വെച്ചും അവന് മഞ്ഞപ്പിത്തം വന്നു കഴിഞ്ഞാൽ കാണുന്നതെല്ലാം മഞ്ഞയാവും എന്ന് പറയുന്ന പോലെ അവന്റെ കണ്ണ് മുഴുവൻ എന്ന് പറഞ്ഞാൽ സംശയ രോഗമാണ്. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഇന്നലെ ഒരു വേട്ടാവളിയൻ ഇതുപോലെ ലൈവ് ഇട്ടു എന്ന് കരുതിയിട്ട് ഒരാൾ പോലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവനൊന്നും സപ്പോർട്ട് ചെയ്യരുത്. ഈ സപ്പോർട്ട് ചെയ്യുന്നവന്മാരോട് നമ്മൾ അവന്മാരെന്ന് പറഞ്ഞ് ഇതിലും വലിയ ക്രൂരന്മാരാണെന്ന് ഞാൻ പറയുള്ളൂ. അതായത് ഇവരെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്നവര്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് കുറേ ആൾക്കാർ പറയുന്നൊരു കാര്യം ഇത് തന്നെയാണ്. എന്ന് വെച്ചാൽ അനുകൂലമാണ്, അനുകൂലമാണ്, എല്ലാം അനുകൂലമാണ് എന്ന് മാത്രമാണ് പറയുന്നത്. പക്ഷെ ഞാൻ കേട്ടിടത്തോളം എന്ന് പറഞ്ഞാൽ ഈ സ്ത്രീ കുറേ നാളുകളായിട്ട് അവരെ വീട്ടിലാണ് താമസിക്കുന്നത്. അതായത് ഇയാൾ മാത്രം ഇയാൾ വെച്ച വീട്ടിൽ താമസിക്കുന്നത്. അപ്പൊ ഇവരോടുള്ള ഈ അസൂയയും കുശുമ്പും ഇത് മൂത്തിട്ടാണ് ഇയാൾക്ക് ഭ്രാന്തായിട്ട് ഇയാൾ പോയിട്ട് ചെയ്തത് എന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലാതെ ഇത്രമാത്രം വെടിപ്പോട് കൂടിയിട്ട് ഒരു പതർച്ച പോലും ഇല്ലാതെ ഇവൻ ഇങ്ങനെ ഫേസ്ബുക്ക് ലൈവിൽ വരണ്ടെങ്കിൽ അവന്റെ ധൈര്യം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്.
അതാണ് അവന്റെ, അതാ അവിടെയാണ് അവന്റെ ധൈര്യം. അതുകൊണ്ട് ഞാൻ പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇനി ഇവനെ പോലെയുള്ളവന്മാരൊന്നും ഒരിക്കലും ഒരു സ്ത്രീകളും ചുമന്നുകൊണ്ട് നടക്കരുതെന്ന് എനിക്ക് പറയാനുള്ളൂ. അതായത് എത്രയും പെട്ടെന്ന് എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള മാനസിക രോഗികളെ പുറത്താക്കുക. ഇല്ലെങ്കിലെന്ന് പറഞ്ഞാൽ നിങ്ങളെ ഗതിയും ഇത് തന്നെയായിരിക്കുമായിരുന്നു. അതാണ് മനസ്സിലാക്കേണ്ടത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ സംശയ രോഗത്താൽ ബുദ്ധിമുട്ടുന്ന ഒരുപാട് ടീമുകളുണ്ട്. ഒരു പ്രശ്നവും ഉണ്ടാവില്ല, ചിലപ്പോഴും ഒരു പ്രശ്നവുമില്ല, സംശയമായിരിക്കും പ്രശ്നമായിരുന്നു. ഈ സംശയം ചിലപ്പോഴെന്ന് പറഞ്ഞാൽ ഇവന് തോന്നിച്ചായിരിക്കാം. അതായത് ഇവളെവിടെയോ പോകുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ഈ ചില ടീമിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇപ്പോൾ നല്ല ടീം വെള്ളരിക്കാരന്, ഈ വെള്ളരിക്കാരൻ എന്ന് പറഞ്ഞാൽ 24 മണിക്കൂർ പോകുമ്പോൾ വെള്ളമായിരിക്കും. ഇവനെല്ലാം കൂടി ക്ഷയിച്ച് നശിച്ചു പോയപ്പോഴാണ് ഇവന് പിന്നെ സംശയം തുടങ്ങുക. അയ്യോ ഇവളെവിടെയോ പോകുന്നതാണ്, അയ്യോ ഇവൾ അവിടെ പോയി കഴിഞ്ഞാൽ അങ്ങനെയാണ്, ഇവളാ കടയിൽ പോയി കഴിഞ്ഞാൽ ആരെയോ നോക്കുന്നുണ്ട്, അയ്യോ ഇവൾ എവിടെയോ പോകുന്നുണ്ട്, എങ്ങനെയുള്ള സംശയങ്ങൾ തുടങ്ങും. ഈ സംശയങ്ങളാണ് പിന്നീട് എന്ന് പറഞ്ഞാൽ അവരുടെ ജീവൻ വരെ എടുക്കുന്നത് എന്നുള്ളതാണ്. അതുകൊണ്ട് എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ, ഇങ്ങനെയുള്ള വേട്ടാവളിയന്മാരെ ഭർത്താക്കന്മാർ എന്ന് പറഞ്ഞ് ചുമക്കേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ ഭർത്താക്കന്മാരോട് ഞാൻ പറയുകയാണ്, നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഇതാ ഒഴിവാക്കി ചെങ്ങ് പോയിക്കോളണം, അത്രയേ ഉള്ളൂ. അത് രണ്ടു കൂട്ടരും തീരുമാനിക്കണം. വേണ്ടെങ്കിൽ പിന്നെ കടിച്ചു തൂങ്ങാൻ നിൽക്കരുത്. വേണ്ടെങ്കിൽ പിന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനാവശ്യമായിട്ട് എനിക്കൊരുപാട് പൈസ വേണം, അത് വേണം, ഇത് വേണം എന്നൊന്നും പറഞ്ഞിട്ട് നിൽക്കാതെ, ആരെയും ആരെയും തോൽപ്പിക്കാതെ രണ്ടുപേരും എന്ത് ചെയ്യുക, പെട്ടെന്ന് തന്നെ എന്ന് പറഞ്ഞ പരിപാടി തീർക്കുക. എന്നിട്ട് രണ്ടുപേരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേഗം പോയിട്ട് വേറെ കല്യാണം കഴിച്ച് ജീവിച്ചോ വേണമെങ്കിൽ. ഇപ്പം അത്രയേ ഉള്ളൂ. അല്ല നിങ്ങൾ വിചാരിക്കുന്ന പോലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയ്യോ നമ്മൾ ചത്തുപോയി കഴിഞ്ഞാൽ ഇനിയിപ്പോൾ ഒരു കൊല്ലം നിൽക്കും, 2 കൊല്ലം നിൽക്കും, അങ്ങനെയൊന്നും ആരും നിൽക്കാൻ പോകുന്നില്ല. ഇപ്പം 12 ദിവസം തന്നെ നിന്ന് കഴിഞ്ഞാൽ കാര്യം അത്രയേ ഉള്ളൂ. കാരണം അങ്ങനെയാണ് നമ്മുടെ ജീവിത സാഹചര്യങ്ങളെല്ലാം പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് പണ്ടത്തെ പോലെ കണ്ണീരൊളിപ്പിച്ച് നിൽക്കും എന്നുള്ള വിചാരമോ ബോധമോ ഒന്നും ആർക്കും വേണ്ട. അതുകൊണ്ട് ഇമാതിരി തോന്നിവാസ പണിയൊന്നും ചെയ്യാതെ ഒരു കാര്യം ചെയ്യുക, അവനവന് വേണ്ടെങ്കിലും എന്ന് പറഞ്ഞാൽ വേഗം സ്ത്രീകളായാലും പുരുഷന്മാരായാലും, അത് ഭാര്യയായാലും ശരി ഭർത്താക്കന്മാരായാലും ശരി, നേരെ എന്ന് പറഞ്ഞ് ഒഴിവാക്കുക. മക്കളെ കാര്യം ഒന്നും ആലോചിക്കണ്ട, മക്കൾ അവരെ വഴിക്കങ്ങ് വളർന്നോളുമായിരുന്നു. അതിപ്പോ നിങ്ങൾ ഇല്ലെങ്കിലും നിങ്ങൾ ഉണ്ടെങ്കിലും വളരെ അതേ പറയാനുള്ളൂ. അല്ലാതെ മക്കളുണ്ടല്ലോ, മക്കൾക്ക് എന്താവും, മക്കളെ കാര്യം എങ്ങനെയാന്ന് അങ്ങനെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ജീവിതം അതേ വഴിക്കങ്ങ് പോകത്തേ ഉള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇങ്ങനെയുള്ള ഈ പിന്നെ അതുകൊണ്ട് ഇതുപോലെയുള്ള ഈ ലൈവ് ഇടാനും ഇതിനൊന്നും നിൽക്കാതെ, ഈ കൊലപാതകങ്ങളിലൊന്നും പെടാതെ മര്യാദയ്ക്ക് ജീവിക്കാൻ നോക്കുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും വീഡിയോ ഒന്ന് ഹൈപ്പ് ചെയ്യുക. അതുപോലെ തന്നെ സബ്ബ് പിന്നെ ഞാൻ പറയണ്ടല്ലോ, കമന്റും ലൈക്കും പിന്നെ നല്ലോണം വാരി ബെതറിക്കോ. നന്ദി, നമസ്കാരം.